ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാ നമ്മുടെ എം കെ ബ്രദേഴ്സിന്റെ വണ്ടി വന്നിട്ടുണ്ട്. ആരാ നോക്കാം. സുൽത്താൻ ഇറങ്ങി വരുന്നുണ്ട്. ഇതാ. ഇത് സുൽത്താനാണ്. ഏ എന്ത് സുൽത്താൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയണ്ടല്ലോ പ്ര- പ്രത്യേകിച്ചിട്ട്.
വഴിന്ന് കളഞ്ഞിട്ടിയതാണ്.
വൈകുന്ന കളഞ്ഞു കിട്ടിയാണ്. സുൽത്താൻ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ റൂട്ട് വയ്ക്കാൻ വിളിച്ചായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞു ഞാൻ ഇവിടെ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു, മൈസൂരുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം നമ്മൾ ഒരുമിച്ച് തന്നെ ആ, ഈ റൂട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റൂട്ടായതുകൊണ്ട് നമ്മൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഏതായാലും കാണാൻ തീരുമാനിച്ച്.
അതെ,
അപ്പോൾ സുൽത്താൻ നമ്മൾ ഇവിടുന്ന് വഴിയിൽ നിന്ന് കണ്ട് താ- ആ, ഇതുവരെ കണ്ടിട്ടില്ല, യു- യൂട്യൂബിൽ കണ്ടേ ഉള്ളൂ താഴേക്കോട് സുൽത്താൻ അല്ലേ?
കണ്ടിട്ടില്ല അല്ലേ? നേരെ നമ്മളെ ഫോൺ ഫോണിൽ ആദ്യമായിട്ടുള്ള ആ ആയിക്കോട്ടെ,
അപ്പൊ നിങ്ങളെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ സബ്സ്ക്രൈബറായി വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ വക കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് എന്തെല്ലാം നിങ്ങളെ.
ബാക്കി എല്ലാവർക്കും ഹായ്. അപ്പം നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും ഷാജുഖാൻ്റെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു സംരംഭം നിങ്ങൾ കാണുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണം, നിർദ്ദേശങ്ങളൊക്കെ നൽകുക.
അപ്പൊ നിങ്ങളെ ചാനലിൽ ഇത് പറയണോ അല്ലേ?
ആ ഇത് നമ്മൾ പറയും, പരിചയപ്പെടുത്താം.
അതെ, പരിചയപ്പെടുത്തണം. അങ്ങനെ താഴേക്കോട് സുൽത്താന്റെ ഷാഫിക്ക് അങ്ങനെ ആ, മാണ്ടിയിലേക്ക് അരിയെടുക്കാൻ വേണ്ടി പോയി. പുള്ളി നല്ല അടിപൊളി മേനാട്ടോ, നല്ല സൂപ്പറായിട്ട് എന്താ പറയുക, നല്ല പെരുമാറ്റം എല്ലാം എന്താ പറയുക, നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് ആ ഒരു പരിചയമുള്ള ആ ഒരു ഇതാണ് ഫീലിങ്സ്. പുള്ളിനോട് സംസാരിക്കുമ്പോഴായാലും ഇന്നല്ല ഈ കാണുമ്പോഴല്ല, ഇതിന് മുന്നേ ആയാലും ഞാൻ ഫോണിലെ കൂടി സംസാരിക്കുമ്പോഴൊക്കെ പുള്ളി ഭയങ്കര ഒരു പോസിറ്റീവ്, നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി തരുന്ന ആളാണ്. എപ്പോഴും ഒരു നല്ല സപ്പോർട്ടാണ് എന്ത് കാര്യത്തിന് വിളിച്ചാലും പുള്ളി. അതേ അതുപോലെ നമ്മുടെ റിയാസ്കില്ലേ, നമ്മുടെ ലോറി ലൈഫ് റിയാസ്, ആ, പുള്ളിയും അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക സൂപ്പർ മനുഷ്യരാണ്. ആ, അവർ രണ്ടുപേരും മു- മുമ്പ് ഒരുമിച്ചായിരുന്നല്ലോ. അപ്പോൾ മനീഷിൻ്റെ കെയർ ഓഫിലാണ് ഞാൻ ഇവരെ രണ്ടുപേരും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാളും നല്ല സപ്പോർട്ടെന്ന് പറഞ്ഞാൽ കട്ട സപ്പോർട്ടാണ്. അങ്ങനത്തെ എന്താ പറയുക, എപ്പോഴും നല്ലൊരു നല്ലൊരു എനർജി നമുക്ക് തരുന്നൊരു മനുഷ്യന്മാരാണ്. ഏതായാലും പുള്ളി അവിടെ പോയി ലോഡ് എടുക്കട്ടെ, നമ്മൾക്ക് ഇങ്ങോട്ടേക്ക് പോവാം. ഇവിടെ നമ്മുടെ മാംഗ്ലൂർ ഭാഗത്തേക്ക് പോകണം. അപ്പോൾ നമ്മളിപ്പം പോകുന്നത് ഏകദേശം ആ, എന്താ പറയുക, നമ്മുടെ K R Pete K R Pete വഴിയാണ് നമ്മൾ പോകേണ്ടത്. കെ ആർ പേട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, കൃഷ്ണരാജപേട്ട എന്ന് പറയും. അതിന് ഷോർട്ടായിട്ട് അവർ കെ ആർ പേട്ട. അപ്പോൾ നമ്മളിപ്പോൾ കെ ആർ പേട്ട ടൗണിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, വലിയ ടൗണൊന്നുമല്ല, എന്നാലും ആ പഴയ കാലത്ത് നമ്മുടെ മൈസൂരിൻ്റെ വിട്ട് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു ചെറിയൊരു ടൗണ്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു മെയിൻ ടൗണാണ്. കാരണം ആ, ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടുന്ന് സൈഡിൽ ചന്തയിലും ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ വെക്കുക വെക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരു അത്യാവശ്യം ഒരു ടൗണാണ്. ഇവിടുന്ന് പല ഭാഗത്തേക്കും ആ, റോഡ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നതാണ് എവിടത്തേക്ക്, നേരെ ആ, നമ്മുടെ ഹാസൻ ഭാഗത്തേക്ക് നമുക്ക് പോകേണ്ടത് ആക്ച്വലി. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ K R Pete K S R T C bus stand. ഈ ലെഫ്റ്റ് സൈഡിൽ ബസ് കയറി വരുന്നുണ്ട.
ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ബസ് കയറി വരുന്നത്. കെ എസ് ആർ ടി സ്റ്റാൻഡൊക്കെ ഉണ്ട്, പക്ഷെ അത് കുറച്ച് ആ ഒരു ജംഗ്ഷൻ ഭാഗത്ത് നിന്ന് കുറച്ച് വിട്ട് മാറിയിട്ട് നല്ലൊരു സ്ഥലത്താണുള്ളത്. പിന്നെ റോഡെല്ലാം നല്ല എന്താ പറയുക, വീതി കുറവാണെങ്കിലും നല്ല തണലും കാര്യം മരങ്ങളെല്ലാം ആയിട്ട് നല്ല നല്ല ഭംഗിയുള്ള മരങ്ങളും എന്താ പറയുക, നല്ല സീനറി, ഒരു മനസ്സിനൊരു ഏറ്റവും സുഖമാണ് കാണുമ്പം തന്നെ ഒരു എന്താ പറയുക ഒരു ഒരു നല്ല ഫീലാണ്. പക്ഷെ രാത്രി പോകാൻ പറ്റില്ല. നമ്മുടെ വണ്ടിയൊക്കെ രാത്രി ഈ മരം ഇപ്പം കാണുന്നത്, ഈ മരം കണ്ടോ നല്ല ഭംഗിയില്ലേ അതിൻ്റെ ഒരു ഇതിൽ. നമ്മുടെ വണ്ടീൻ്റെ ഈ ചില്ല, അതായത് മരത്തിൻ്റെ ചില്ല അടിക്കും നമ്മളെ വണ്ടിക്ക്. അതുകൊണ്ട് പകലിത് പാസ്സാവുന്നത് നല്ലത്. കാരണം എന്ന് വെച്ചാൽ രാത്രി പെട്ടെന്ന് മരം കണ്ടിട്ടില്ലെങ്കിൽ കണ്ടെയ്നറിൻ്റെ മുകളിൽ അടിച്ചാൽ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പോകുന്ന വഴിക്കെല്ലാം ഒരുപാട് കൃഷികൾ, അതന്നെ ഇവിടുത്തെ മെയിൻ, പലതരം കൃഷികൾ. പിന്നെ എൻ്റെ ഈ കണ്ണാടി കണ്ണാടി എന്നല്ല സോറി, ഈ നമ്മുടെ ഈ സ്റ്റാൻഡ്, ഫോൺ സ്റ്റാൻഡ്, അത് വാങ്ങിയിട്ട് പരാജയപ്പെട്ടു പോയി. കാരണം മുമ്പത്തെ സ്റ്റാൻഡ് പൊട്ടിപ്പോയി. അപ്പോൾ ഇപ്പം വെച്ച ആ സ്റ്റാൻഡിൽ ഭയങ്കരമായ ഇളക്കം വരുന്നു. ഈ സൈഡൊക്കെ കാണുന്നില്ല, നല്ല സൂപ്പറായിട്ട് ഇവർ കൃഷി ചെയ്യുന്നു. പലതരം കൃഷികളും ഇവിടെ ഉണ്ട്. എനിക്കതിൻ്റെ കൃത്യമായിട്ട് പേരുകൾ അറിയാത്തതുകൊണ്ടാണ് ഞാൻ വേറെ വെവ്വേറെ പറയാത്തത്. അപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ കാര്യം പറയാമെന്ന് വെച്ചാൽ സ്റ്റാൻഡ് എന്താ പറയുക, ഇപ്പം വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കരമായ ജമ്പിങ്ങാണ് ഇപ്പോൾ ക്യാമറ. അതുകൊണ്ട് എന്താ പറയുക, ആകെ പരാജയപ്പെട്ടു പോയി. ഇനിയൊരു നല്ല സ്റ്റാൻഡ് വാങ്ങണം, ഗിംബ്ലർ പോലത്തെ, എന്നിട്ട് വേണം ഈ ഫോണിൻ്റെ ഇതാക്കാൻ വേണ്ടിയിട്ട്. കാരണം അധികം ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഫോൺ ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പം നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം ചെന്നരായപ്പട്ടണമൊക്കെ കഴിഞ്ഞ് സക്ലേഷ്പൂർ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടേക്ക് ഹിൽസ് വരാനുണ്ട്, അതായത് ഘാട്ട്. എന്താ അവസ്ഥ എന്നറിയില്ല. അവിടെ റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, കുറച്ച് മോശമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഹാസൻ കഴിഞ്ഞ് ഏകദേശം സക്ലേഷ്പൂർ വരെയൊക്കെ കുറച്ച് ബെറ്റർ നല്ല റോഡാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ ഏകദേശം മംഗലാപുരം വരെ മോശമാണെന്ന് ഡ്രൈവർമാരൊക്കെ പറഞ്ഞിട്ടുള്ള അറിവ്. കാരണം ഞാനിതുവരെ ആ വഴിക്ക് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ മറ്റേ വണ്ടിക്കാരൻ പോയ ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു റോഡ് മോശമാണ്. അപ്പോൾ സക്ലേഷ്പൂർ കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക വർക്ക് നടക്കുന്നുണ്ട്, പക്ഷേ ഹിൽസ് ആയതുകൊണ്ട് നന്ന മോശമാണെന്നാണ് പറഞ്ഞത്. എന്താ അവസ്ഥ എന്ന് ഇപ്പോൾ അവിടെ എത്തും പറയാൻ പറ്റും. പക്ഷെ നല്ല എന്താ പറയുക, ഇതുവരെ നല്ല റോഡായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. ഇവിടെയൊക്കെ ഫോർ ലൈനാണ്. ഇതാ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്ന ആ ഒരു വ്യൂ ഉണ്ടോ, എന്താ ഡയറക്റ്റ് ഇങ്ങനെ എന്താ പറയുക ഒരു ഫുൾ സൂപ്പർ. അപ്പം നമ്മളിപ്പോൾ ഏകദേശം സക്ലേഷ്പൂരൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ ആ ഹിൽസ് പറഞ്ഞ റോഡ് വർക്കിൻ്റെ ഹിൽസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ബ്ലോക്കൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ഭാവിയിൽ ഒരു ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോൾ നല്ല സുഖമായിട്ട് ഈ ഈ ഘാട്ടിലെ കൂടി നമുക്ക് കയറി അല്ലെങ്കിൽ ഇറങ്ങി വരാനൊക്കെ സുഖമായിരിക്കും. പക്ഷെ അതുവരെയുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ പൊടി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ പൊടിയാണ്.
ഒന്നാമത് ഇവിടുന്ന് എന്താ പറയുക, സൈഡ് കൊടുക്കാനും സ്ഥലവുമില്ല. വണ്ടി എന്താ പറയുക അത്രത്തോളം ഭയങ്കര കയറി വന്നവർക്കാണ് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം നമ്മൾ ഇറങ്ങുന്നവർക്ക് അത്ര വലിയ പ്രശ്നമില്ല, പ്രശ്നമില്ല എന്നല്ല ഉണ്ട് എന്നാലും, പക്ഷെ കയറി വരുന്ന ആ ബുദ്ധിമുട്ടില്ല. കാരണം അത്രയും മോശം റോഡിലേക്ക് കയറി വരുമ്പോഴുള്ള അവസ്ഥ, ഹെവി വെഹിക്കിൾ, അതായത് ഇത്രയും ലോഡും കൊണ്ടൊക്കെ വരുന്നവർക്ക് അത്രയും ബുദ്ധിമുട്ടല്ലേ. നമുക്കൊന്നുമില്ലെങ്കിൽ എന്താ പറയുക, ഒരു സൈഡാക്കി നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ഇറങ്ങി പോകുമ്പോൾ ആ ഒരു സപ്പോർട്ടിൽ അങ്ങ് പോകും. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് പണി തീർന്നാൽ അത്രയും നല്ലതാണെന്ന് വിചാരിക്കുന്നു. അത്രയും മോശത്തിലുള്ള സംഭവം റോഡ്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ഇവിടെ അവസ്ഥ എന്താന്ന്. നല്ല ട്രാഫിക്കും ഉണ്ടായിരുന്നു. ഇപ്പം ആ സമയത്ത് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പം പിന്നെ ഒന്ന് ഞാൻ ഓൺ ചെയ്തതാണ് ക്യാമറ. ഇവിടെയൊക്കെ നല്ലോണം വീതി കൂട്ടുന്നുണ്ട്. അപ്പം മുമ്പത്തെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. പണ്ടൊന്നും ഞാൻ വന്നിട്ടില്ല, ഇത് ഞാൻ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് എനിക്ക് ആ കാര്യം അറിയില്ല. പക്ഷേ എന്തായിരിക്കും ഞാൻ ചിന്തിച്ച്, കാരണം അത്രയും ചിലപ്പോൾ ചെറിയ റോഡായിരിക്കും, അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ട് എത്ര അനുഭവിച്ചിട്ടുണ്ടാവും. നമ്മുടെ കണ്ണൂരിൽ നിന്ന് വിരാജ്പേട്ടയൊക്കെ പോകുമ്പോഴുള്ള ഒരു ഇരിട്ടി കഴിഞ്ഞാലുള്ള റോഡിൻ്റെ അവസ്ഥ പോലെ ആയിരിക്കും. ആ റോഡ് മോശമായ സമയത്ത് ആ കയറിപ്പോകാൻ വേണ്ടി ആ ഒരു എന്താ പറയുക വൺ വേ ടു വേ ആയിരിക്കുന്ന സമയത്ത്, ഇപ്പോഴും അത് ടു വേ തന്നെയാണ്, ഇതും ടു വേ തന്നെയാണ്. പക്ഷേ ഇവിടെ കുറച്ചും കൂടി വീതിയുണ്ട്. അവിടെ പിന്നെ ഇപ്പം കുറച്ച് സൈഡൊക്കെ വീതിയാക്കിയെന്നല്ലാണ്ട് ഇതുപോലെ വീതിയാക്കിയിട്ടില്ല. അപ്പോൾ ആ ഭാഗം പിന്നെ നമ്മുടെ കർണാടക ഗവൺമെൻറ് എത്തി എന്താ പറയുക അത്രയും അതും അവർ മൈൻഡാക്കാറില്ല. കാരണം ആ റോഡ് കൂടുതലും നമ്മുടെ കേരളത്തിലെ ആൾക്കാർ, അതായത് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിൽ നിന്ന് പോകുന്ന ആൾക്കാർ ഉപയോഗിക്കുന്നതുകൊണ്ട് അവർ കേരളക്കാരുടെ ഒരു ദേഷ്യം പോലെ അവർ ആ ഒരു റോഡിനെ എപ്പോഴും കാണാറ്. കാരണം പൊട്ടിപ്പൊളിഞ്ഞാലും അങ്ങനെയൊന്നും അവരെ ശരിയാക്കാറില്ല. പക്ഷേ ഇടക്കാലത്ത് ഒരു താർ താറിങ്ങൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം കുറച്ച് സ്ഥലങ്ങൾ പൊട്ടിയിട്ട് മോശമായി എന്നാണ് പറയുന്നത് കേട്ടത്. ഞാനിപ്പോൾ കുറച്ച് കാലമായി ഇപ്പോൾ ആ റോഡിലും പോവാത്തത്. ഇതാ കാണുന്നുണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പൊടി പടലങ്ങളായിട്ട് ചില സ്ഥലത്തെല്ലാം വെള്ളമൊഴിച്ച് ഇതാക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ എന്നിരുന്നാലും അത്രയും മോശം. എനിക്ക് തന്നെ ചുമ വന്നു ഈ ആ പൊടി അടിച്ചിട്ട്. നല്ല മോശം എന്ന് പറഞ്ഞാൽ നല്ല മോശമാണ്. പക്ഷെ അത്രയും കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടേ. ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ വേറെ ഏതോ ഒരു കമ്പനി ഈ കൺസ്ട്രക്ഷൻ ഏറ്റെടുത്തിട്ട് അവസാനം മഴ കൂടിയത് കൊണ്ട് എന്തോ ഭയങ്കര മഴയും കൂടി അവർക്ക് പ്രൊജക്റ്റ് ഇതാക്കാൻ പറ്റുന്നില്ല. അവസാനം അവർ അതിൽ നിന്ന് പിന്മാറി. അങ്ങനെ ഇപ്പോൾ പുതിയ കമ്പനി ഏറ്റെടുത്ത ശേഷമാണ് ഇപ്പം വർക്ക് പുരോഗമിക്കുമെന്നാണ് ഞാൻ കേട്ട് ഒരു അറിവ്. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല ഇങ്ങനെ. അപ്പോൾ ഇനിയും പെട്ടെന്ന് റോഡ് നന്നാവട്ടെ. അതായത് താഴേക്ക് കൂടുതൽ കൂടുതൽ എന്താ പറയുക പോകുന്തോറും റോഡ് മോശമായിട്ടാണ് കാണുന്നത്. കുറേ ദൂരം മോശത്തിലേക്ക് പോ പോവാതിരിക്കട്ടെ, എത്രയും നല്ല റോഡ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണുന്നില്ല. ഫുൾ എ സി ബസ്സിനൊന്നും കുഴപ്പമില്ല. കാരണം ഉള്ളിലേക്ക് പൊടിയൊന്നും അങ്ങനെ അടിച്ച് കയറില്ലല്ലോ. നമ്മൾ ഈ എ സി ഇല്ലാത്ത വണ്ടിക്ക് എന്തായാലും നമ്മൾ വിൻഡോ തുറന്നു നോക്കണമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ ആ ഒരു പകൽ സമയത്തുള്ള ആ ചൂട് അതുകൊണ്ട് ശ്വാസം മുട്ടിപ്പോവും, സഹിക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഗ്ലാസ് പൊക്കി വെക്കാൻ കഴിയില്ല ഫുള്ളായിട്ട്. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ നമ്മളുമായിട്ട് അടുത്തടുത്ത് വരികയാണ്. അപ്പോൾ നമ്മൾ മംഗലാപുരത്തോട് അടുത്തുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെ. ആ ഭാഗത്ത് കടലാന്നല്ലോ പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്നത്. അപ്പോൾ വണ്ടികളൊക്കെ ഇവിടെയൊക്കെ കുറച്ച് റോഡ് ബെറ്ററാണ്. ചില സ്ഥലങ്ങളിലൊക്കെ വളരെ മോശമായിട്ട് ആ ഒരു ഇതിലാണ്. പിന്നെ ഓവർടേക്കിംഗ് നടക്കുകയേ ചെയ്യില്ല ഇവിടുന്ന്, വളരെ ബുദ്ധിമുട്ടാണ്. വലിയ വണ്ടികളൊക്കെ ഇപ്പോൾ കാണുന്നില്ല. മുന്നിൽ ആ ഒരു ട്രെയിലർ കുറേ സമയം ഇങ്ങനെ മുന്നിൽ കുടുങ്ങിയിട്ട്, അപ്പോൾ അതിനെ നമുക്ക് ഓവർടേക്ക് ചെയ്താൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് പോകാൻ പറ്റും. കാരണം ഇല്ലെങ്കിൽ ഇതാ കാണുന്നില്ല, ഇങ്ങനെ ഓരോ പൊടിയിലും നമ്മളിങ്ങനെ അതിനെ പുറകിൽ, അതിൻ്റെ മുന്നിലൊരു വണ്ടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അതിങ്ങനെ പൊടിയടിച്ചിട്ടാണ് പോകുന്നു തോന്നുന്നു. അപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്യണം. പക്ഷേ ഈ റോഡിൽ നിന്ന് കഴിയുന്ന മാതിരി ഇല്ല കാണുന്ന സ്ഥിതി അങ്ങനെയുള്ളത്. ചെറിയ വണ്ടികളൊക്കെ കണ്ട ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ ബ്ലോക്ക് ആകുന്നതുകൊണ്ട് മൊത്തത്തിൽ ഒരുമിച്ച് വരുന്നുണ്ട്. ആ ഇതിൻ്റെ മുന്നിൽ ഒരു കണ്ടെയ്നർ വണ്ടിയുണ്ട്, അതിങ്ങനെ ബ്ലോക്ക് ആവുന്നതുകൊണ്ടാണ് ഈ വണ്ടിക്ക് കയറി പോകാൻ പറ്റാത്തത്. ഞാൻ പിന്നെ നിങ്ങൾ ഇത് നല്ലോണം കണ്ടോട്ടെന്ന് വെച്ചിട്ടാണ് ഇത് കൂടുതലായിട്ട് തന്നെ ഈ ഭാഗം ഞാൻ കട്ട് ചെയ്യാണ്ട് ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാനിത് കാണാത്ത പോലെ നിങ്ങളും ഒരുപാട് പേര് ഇത് കാണാത്തതുണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിൽ നിങ്ങളും കണ്ടോട്ടെന്ന് വെച്ചിട്ടാണ് ഞാനിത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇതാക്കാത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും പരമാവധി ഞാനിത് ചിത്രീകരിക്കുന്നത്. വർക്ക് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കാണുന്നില്ല വണ്ടികളൊക്കെ വൈകിട്ടൊക്കെ സ്ഥലത്തൊക്കെ നല്ല പൊടിയുണ്ടായി. ഇതാ ആ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വണ്ടീനെ പിന്നെ അവിടെ എത്താൻ പറ്റും. പക്ഷെ അതിനൊന്നൊരു ചാൻസ് ഇല്ല. നോക്കാം. ഇപ്പം ആ രണ്ട് വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് മുന്നിൽ വേറൊരു വലിയൊരു എന്താ പറയുക അതിനേക്കാൾ വലിയൊരു ഭയാനകമായ വണ്ടിയാണ് നമ്മുടെ മുന്നിൽ ആ ട്രെയിലർ. എന്താണെന്നറിയില്ല, വലിയൊരു സാധനം പൊത്തി വെച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ റോഡ് അത്യാവശ്യം ഓക്കെയാണ് ഈ ഭാഗത്ത്. നമ്മളിപ്പോൾ ഏകദേശം താഴെ ഭാഗത്ത് എത്താനായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഓവർടേക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് കടന്നു പോകാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ നമ്മൾ ഒരു നല്ലൊരു ഗ്യാപ്പ് നോക്കിയിട്ട് കയറണം എന്തായാലും, അല്ലാണ്ട് രക്ഷയില്ല. ഇതെനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ചൊരു ചെറിയ ഹിൽസാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇത് ഒരുപാട് ദൂരമുണ്ട്. ഒന്നാമത് റോഡ് മോശം, അതാണ് മെയിനായിട്ട്. പിന്നെ ഈ ഹിൽസാണെങ്കിലും ഒരുപാട് ദൂരമുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു പത്തമ്പത് കിലോമീറ്റർ അധികം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. സകലേഷ്പൂരിന് തുടങ്ങിയതാ ഈ ഇറക്കം.
ഏകദേശം എനിക്ക് തോന്നുന്നത് നമ്മുടെ ബന്തുവാൾ ബന്തുവാൾ വരെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് മാപ്പ് നോക്കുമ്പോൾ കാണുന്നത് ഈ റോഡിൻ്റെ പണിയൊക്കെ കാണുന്നത് അങ്ങനെയാണ്, ബന്തുവാൾ വരെ ഉണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ ടോളിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ മുകളിലിപ്പം ഞാനിപ്പം രണ്ട് ടോള് കൊടുത്തിട്ടാണ് നമ്മുടെ ഈ ഹാസനിലൊരു ടോള് കൊടുത്തു, അതിനുശേഷം ഒരു ടോള് കൊടുത്തിട്ടുണ്ട്. ടോളും ഉണ്ട്, പക്ഷെ ആ ഒരു ടോളിൻ്റെ കൊടുക്കുന്നതിൻ്റെ റോഡൊന്നും ഇവിടെ നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അവർ ഈ അവിടുന്നുള്ള ഏകദേശം ചെന്നരായപ്പട്ടം മുതൽ ഹാസൻ വരെ സകലേഷ്പുരമുള്ള റോ ഇതിൻ്റെ ടോളായിരിക്കും വാങ്ങിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഞാനിപ്പോൾ പാലക്കാട് വഴിയാണ് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആകെ തലപ്പാടിയിൽ നിന്ന് ടോൾ കൊടുക്കേണ്ട ഒരു പറ്റൊരു ആവശ്യമുള്ളൂ. അത് ഏകദേശം ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ചോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ചോ സിംഗിൾ എൻട്രിക്കേ വേണ്ടു, അത്രേ വേണ്ടു. പക്ഷേ അതിന് പകരമാണ് ഞാനിപ്പം ഈ ബാംഗ്ലൂർ റൂട്ട് വന്നുകൊണ്ട് കൊടുക്കേണ്ട വന്നിട്ടുള്ളത്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഈ ടോളിൻ്റെ കഥ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സംഭവം ഒന്നുമല്ല, ഞാൻ എന്താ പറയുക, നമ്മുടെ ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഒരു ഫ്രണ്ട്ലി ടൈപ്പ് ആളുമാണ്, പിന്നെ ആൾ നല്ലൊരു പാവം മനുഷ്യനുമാണ്. പിന്നെന്ന് വെച്ചാൽ മെയിനായിട്ട് ഈ ലോറി ബിസിനസ് ഇപ്പോൾ നടക്കുന്നത് വളരെയധികം പ്രതിസന്ധിയിലെ കൂടെ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച പോലൊന്നും ആ ലോറി ഡ്രൈവർമാർക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഓണർമാർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന്. അത്രത്തോളം വളരെയധികം മോശം അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും ലോഡും ഇല്ല. അഥവാ എന്തെങ്കിലും ലോഡ് വേണമെങ്കിൽ തന്നെ വളരെ വാടക കുറച്ചിട്ട് എന്താ പറയുക, വെറുതെ ലോറികൾ കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രം അവർ അയക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ലോഡ് പുള്ളിക്കാരൻ ഏറ്റെടുത്തത്. പുള്ളിൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു ഈ ലോഡിൻ്റെ ഒരു ഏജൻറ്റ്, ട്രാവൽ ട്രാൻസ്പോർട്ടേഷൻ ഏജൻറ്റ്. അപ്പോൾ പുള്ളിൻ്റെ ഒരു വണ്ടി ഈ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, മൂന്നാമത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. പക്ഷെ ആ പുള്ളി ട്രിക്ക് പരമായിട്ട് എന്ത് ചെയ്തു, ആ വണ്ടി അവിടുന്ന് പുള്ളി ചെന്നരായപട്ടണം കഴിഞ്ഞ് പിന്നെ അർസിങ്കര എന്നുള്ള സ്ഥലത്തേക്കുള്ള ലോഡ് മാത്രമേ പുള്ളി എടുത്തുള്ളൂ. അപ്പോൾ പുള്ളിക്ക് അറിയാൻ പറ്റുമായിരുന്നു ഇത് അതിലേ കൂടിയാണ് പോകുന്നത്, നമ്മളറിയില്ലായിരുന്നു. അപ്പം നമ്മുടെ ഈ ഓണറും അറിയില്ലായിരുന്നു അതുവഴിയാ ബാംഗ്ലൂർ വഴിയാണ് വരേണ്ടതെന്നുള്ള കാര്യം പുള്ളി അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ബില്ല് കിട്ടിയ ശേഷമാണല്ലോ ഇത് പറഞ്ഞത്. അപ്പോൾ പിന്നെ ആകെ പാളി. പുള്ളി വിചാരിച്ച ആ ഒരു ഇതുമില്ല, എന്താ പറയുക, നമ്മുടെ ഡീസലും ടോളും എല്ലാം കൂടി കഴിഞ്ഞാൽ ഡ്രൈവർ പൈസയും കൂടി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് വന്നിട്ടുള്ളത്. ഇപ്പം മറ്റേ വഴിയാണെങ്കിൽ ഇപ്പം നമുക്ക് എന്താ പറയുക, ഒന്നുമില്ലെങ്കിൽ പുള്ളിക്ക് ആ ഒരു ടോളിൻ്റെ പൈസയെങ്കിലും ലാഭമാവുമായിരുന്നു. ആ ഒരു പൈസ തന്നെ ഏകദേശം ടോളിന് ഈ നമ്മൾ ഈ മൾട്ടി ആക്സൽ വണ്ടി, അതായത് ഈ സിംഗിൾ ആക്സൽ വണ്ടി വരേണ്ട ലോഡാണ്, ലോഡില്ലാത്തതുകൊണ്ട് പുള്ളി മൾട്ടി ആക്സൽ അയച്ചത്. കാരണം നമ്മുടെ വണ്ടിക്ക് പതിനെട്ട് ടണ്ണ് വരെ ലോഡ് കയറ്റാൻ പറ്റും. ആ ഒരു സ്ഥിതിക്കാണ് ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ടണ്ണ് ലോഡ് വരുന്നത്. അതായത് സിംഗിൾ ആക്സൽ വണ്ടിക്ക് അത്രയും വേണ്ട, എന്നാലും ആ ഒരു ലോഡ്, ഇതായത് തീരെ വെയിറ്റില്ലാത്ത ഇതാ സംഭവം ഈ മാട്രസ് ഇവിടത്തേക്ക് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്, കയറ്റിയിട്ടുള്ളത്.
അപ്പോൾ എന്താ പറയുക, അതുകൊണ്ടുള്ള നമുക്ക് ആ ഒരു നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായിക്കാൻ പറ്റുന്ന ആ ഒരു മനസ്ഥിതി കൊണ്ട് നമ്മളൊരു മാനുഷികമായിട്ടുള്ള ചിന്താഗതിയിലാണ് നമ്മൾ എന്താ പറയുക ഈ ടോളിൻ്റെ കാര്യമെല്ലാം ചിന്തിച്ചിട്ട് പരമാവധി അവർക്ക് ഇപ്പം ചെയ്യാൻ പറ്റുന്നത്. കാരണം പുള്ളി ഇപ്പോൾ ആകെ പെട്ടിട്ടാണ്, കാരണം ഈ ഒരു ലോഡ് എടുത്തിട്ട് ആകെ പെട്ടിട്ടാണ്. കാരണം ഈ വഴി വരുമ്പോൾ കിലോമീറ്ററും അധികമുണ്ട്, പത്ത് നൂറ്ററുപത് കിലോമീറ്ററും അധികമുണ്ട്. അതുപോലെ റോഡും മോശമാണ്, അതിൻ്റെയും മൈലേജ് കിട്ടുകയും ചെയ്യില്ല. പിന്നെ അതുപോലായിട്ട് ഈ ടോളും എല്ലാം കൂടി മൊത്തത്തിൽ പുള്ളി ആകെ പെട്ട് ഈ ലോഡിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലായതുകൊണ്ട് ഞാൻ പരമാവധി എന്താ പറയുക സേവ് ചെയ്ത് കൊടുക്കാന്നുള്ള രീതിയിലാണ്, ടോളെങ്കിലും സേവ് ചെയ്ത് കൊടുക്കാവുന്ന രീതിയിലാണ് ഞാൻ ടോളിൻ്റെ കാര്യം പരമാവധി എടുത്തു പറഞ്ഞതും ഞാൻ നോക്കിയതും. അതിന് കുറേ ആൾക്കാർ എന്നെ കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാ ഇതാക്കുന്നത്, നീ ഡ്രൈവറല്ലേ, നിൻ്റെ കയ്യിൽ നിന്നാണ് പോകുന്നതെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ അതല്ല, എൻ്റെ പൈസ ആയാലും പുള്ളിൻ്റെ പൈസ ആയാലും എന്താ പറയുക വെറുതെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന പൈസയായെങ്കിൽ അത്രയും നല്ലതല്ലേ, ആ രീതിയിൽ ചിന്തിച്ചതാണ് കേട്ടോ. അല്ലാണ്ട് നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുത്, ഞാൻ പറയുന്നതിനും ഇതാക്കുന്നതായിരുന്നു. അങ്ങനെ ഒന്നും വല്ല തെറ്റിദ്ധരിച്ചതിന് ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെയാണ് സ്ഥിതിഗതികൾ. അപ്പോൾ ലോഡെല്ലാം ഇറക്കി ഞാനിപ്പോൾ ഇവിടെ മംഗലാപുരം അടുത്ത ലോഡിന് വേണ്ടിയിട്ട് ഈ പമ്പുവിൻ്റെ ഭാഗത്ത് വന്നിട്ട് വണ്ടി വെച്ച് വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏതോ വി I Ps പോകുന്നുണ്ടോ തോന്നുന്നുണ്ട്, അതാണ് ഈ പോലീസും എസ്കോട്ടും കാര്യങ്ങളൊക്കെ കാണുന്നത്. മന്ത്രിയാണോ അല്ല അല്ല ഡി ജി പി ആണെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. ശനി വേറെ വണ്ടികളൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു ലോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത് വേറെ എവിടെയെന്നല്ല, നമ്മുടെ കോഴിക്കോട്, കോഴിക്കോടിൻ്റെയും പിന്നെ നമ്മുടെ മലപ്പുറത്തിൻ്റെ ഇടയിലൊരു സ്ഥലമാണ് ഐക്കരപ്പടി എന്ന് പറയും. ഐക്കരപ്പടിയിലേക്ക് നമുക്ക് ഒരു ലോഡ് കയറണം. ലോഡ് കയറേണ്ടത് സിയറ്റ് എന്ന് പറഞ്ഞ ടയറിൻ്റെ കമ്പനിയാണ് കയറ്റേണ്ടത്. ലോഡ് പോകേണ്ടത് ഹൈദരാബാദിലേക്കാണ്. അപ്പോൾ ഇവിടെ എന്തോ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട് ഇവിടെ നമ്മുടെ ഈ തലപ്പാടി ഭാഗത്ത്, മഞ്ചേശ്വരം ഭാഗത്ത്. ഇതാ ഇപ്പം എന്നെ ഓവർടേക്ക് ചെയ്ത് പോയൊരു ലോറി, ഒരു കാറായിരുന്നു, അത് പോയിട്ടൊരു ഇതിന് അടിച്ചിട്ടുണ്ട്. പരിക്കുണ്ടോയെന്നറിയില്ല. കാറിൻ്റെ കോലം കാണുമ്പോൾ വലിയൊരു എയർ ബാഗൊക്കെ പുറത്തായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അത്ര വലിയ പരിക്കില്ലാന്ന് വിചാരിക്കുക. അവരൊക്കെ പുറത്തുതന്നെ നിൽക്കുന്നുണ്ട്. അവർ ഡ്രൈവ് ചെയ്ത് പോയ ആ പയ്യനെ കാണുന്നുണ്ട്. അപ്പോൾ എയർ ബാഗിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതാ ഈ ചെറിയൊരു ഏസ് പോലത്തെ വണ്ടിക്കാന്ന് അടിച്ചിട്ടുള്ളത്. ഇവിടെ മറ്റേ സൈഡ് റോഡിൻ്റെ വർക്ക് കിടക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ഇവിടെ ടു വേ ആക്കിയിട്ട് ഈ ഒരു സൈഡ് തന്നെ ഉപയോഗിക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. ഒന്നാമത് ഇതിലെ കൂടി ഓവർ സ്പീഡിൽ പോയിട്ടുണ്ടാവും. അതാ കാണുന്നുണ്ട്, ഇത് മൊത്തം അടിച്ച് അതിൻ്റെ ഫ്രണ്ട് കലങ്ങിയിട്ടുണ്ട്. അവർ വേണ്ടതും കാറിൻ്റെത് രണ്ടും നല്ല ഇടി അടിച്ചിട്ടുണ്ട്. ഒന്നും പരിക്കില്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പം നമ്മൾ നേരെ ഇനി കണ്ണൂർ വഴി, നമ്മുടെ നാട് വഴി കോഴിക്കോടേക്ക് പോകണം. അപ്പം ബാക്കി വിശേഷങ്ങളും പുതിയ ലോഡിൻ്റെ വിശേഷങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടി കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു പോയതിൽ എന്തെങ്കിലും ആർക്കെങ്കിലും മനസ്സാ വാച വിഷമായിട്ടുണ്ടെങ്കിൽ എല്ലാം പൊറുക്കുക. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളുണ്ട് പറയണം, നമുക്കത് പങ്കുവെച്ചിട്ട് വേണം അത് പരിഹരിക്കാൻ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.